ഹേ ഹലോ നമസ്കാരം, this is Gambit. അപ്പോൾ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഇന്നലെ നമ്മളൊരു ട്രിപ്പ് പോയായിരുന്നു, വൺ ഡേ ട്രിപ്പ്. അതിൻ്റെ ആയിരുന്നു ഇന്നലെ വീഡിയോ ഇടായിരുന്നേ. വീഡിയോ ഒക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്, നമുക്ക് നാളെ തന്നെ സെറ്റ് ചെയ്യാം. അപ്പം വൺ ഡേ ട്രിപ്പ് പോയി റീൽസൊക്കെ കണ്ടുകൊണ്ടിരുന്ന സമയത്ത് നല്ല മഴയും ഒരു ചായ കുടിക്കാമെന്ന് വിചാരിച്ച് പെട്ടെന്ന് പ്ലാൻ ചെയ്തൊരു ട്രിപ്പായിരുന്നു. അപ്പം പെട്ടെന്ന് പ്ലാൻ ചെയ്തുകൊണ്ട് ഒരു തയ്യാറെടുപ്പൊന്നും ഇല്ലായിരുന്നു, ഒരൊറ്റ വീഡിയോയിൽ. പക്ഷെ പറഞ്ഞിട്ട് കാര്യമില്ല, മഴ പോയിട്ടൊരു മഴത്തുള്ളി പോലും ഇന്നലെ മേത്തടിച്ചില്ല. അതാണ് വലിയ സത്യം. ഇപ്പോൾ പോയതിൽ വലിയ പ്രശ്നങ്ങളൊന്നും ഇല്ലായിരുന്നു, പക്ഷേ വണ്ടി ഫുള്ള് ചെളിയായിട്ടുണ്ട്. അപ്പോൾ അതൊന്ന് വാഷ് ചെയ്യണം, അതിൻ്റെ ഒരു വീഡിയോ ആണ് ഇന്ന്. അപ്പോൾ വണ്ടി ഇന്ന് വാഷ് ചെയ്യുന്നൊരു വീഡിയോ കാണാം, ബാ. അപ്പോൾ വണ്ടി എന്തായാലും അത്യാവശ്യം നല്ല രീതിക്ക് ചെളിയായിട്ടുണ്ട്. കാണാൻ പറ്റുന്നുണ്ടോ എന്നറിയത്തില്ല, എന്നാലും നല്ല രീതിക്ക് ഫുള്ള് ചെളിയായിട്ടുണ്ട്. ഇവിടെയൊക്കെ അടിച്ച് കയറിയിട്ടുണ്ട് നമ്മുടെ ഇത് ചെളിയൊക്കെ. അപ്പോൾ അതൊന്ന് ഫുള്ള് വാഷ് ചെയ്യണം. അപ്പം നല്ല രീതിക്ക് ചെളിയായിട്ടുണ്ട്, അതൊന്ന് സെറ്റ് ചെയ്തെടുക്കണം, അതിൻ്റെ ഒരു വീഡിയോ. ഏയ് അപ്പം നമുക്കൊരു കഴുകുകാരനെ കിട്ടിയിട്ടുണ്ടല്ലേ. കഴുകുകാരൻ വണ്ടി കഴുകാൻ വേണ്ടി.
ഞാൻ ഇന്നലെ കഴുകിയതാ.
ഇല്ല, ഇന്നലെ കഴുകിയില്ല. എന്തായിരുന്നടാ പറ, നീ ആരാ, നീ ഏതാ,
എന്ത്? മനുഷ്യൻ
നിന്റെ പേരെന്താടാ,
നമ്മളിത്
നിനക്കെന്താ വേണ്ടേ വണ്ടി കഴുകിയിട്ട്?
എനിക്കോ എന്നെ ഒന്ന് വണ്ടി കഴുകിയിട്ട് വണ്ടി എവിടെയെങ്കിലും കറങ്ങാൻ കൊണ്ടുപോകണം.
കറങ്ങാൻ കൊണ്ടോ? ഓക്കെ, അത് മാത്രം മതി, അത് പോരെ.
ആ, അത് മതി.
അപ്പം വണ്ടി കഴുകാൻ നമുക്കൊരു സഹായം കിട്ടിയിട്ടുണ്ട്. അപ്പം അവൻ കഴുകിക്കോളും, പിന്നെ നമുക്ക് റെസ്റ്റ് എടുക്കാം.
ഞാൻ നോക്കാം, ഓരോ നല്ല വൃത്തിയാക്കണം അങ്ങോട്ട്. അങ്ങനെ വരാം. അങ്ങോട്ട് വരാം. വൃത്തിയാക്കി. എല്ലാവർക്കും.
അപ്പം കുറേ നേരത്തെ അധ്വാനത്തിന് ശേഷം നമ്മുടെ വണ്ടിയെല്ലാം കുട്ടപ്പനാക്കി വെച്ചിട്ടുണ്ടല്ലേ? ഇല്ലേടാ?
ആണോ, ഞാൻ ഇത് എടുക്കട്ടെ?
അതെ, എന്തോ അതെ, നമ്മൾ സ്വന്തമായിട്ട് നമ്മൾ വണ്ടിയെല്ലാം കഴുകി സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്.
എന്റെ ബാഗ്
എന്താ ചെയ്യാനാ?
കഴുകിയതാ.
അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നമ്മൾ വൺ ഡേ ട്രിപ്പിൻ്റെയൊക്കെ നമ്മൾ വരുന്നുണ്ട്. വീഡിയോ അടുത്ത ദിവസങ്ങളിൽ വരുന്നതായിരിക്കും. വീഡിയോ എടുത്ത് വെച്ചിട്ടുണ്ട്, കുറച്ചൊക്കെ ഉണ്ട്, അതൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്.
ട്രിപ്പിന് ഞാനും വരാം.
ഏ നീ വരണ്ട പടാ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ മറ്റൊരു വീഡിയോ കാണാം. ടാറ്റാ.